പിന്നെ അതുപോലെ തന്നെ വാൾപേപ്പേഴ്സും ചെയ്യുന്നുണ്ട് നിങ്ങൾ.
വാൾപേപ്പേഴ്സ് ചെയ്യുന്നുണ്ട്. വാൾപേപ്പേഴ്സ് ഒരുപാട് ആൽബംസ് ഉണ്ട്, നമ്മൾ സെലക്ട് ചെയ്തിടണം.
നിങ്ങൾ ഈ വാള് ജനൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനവും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വീട്ടിലേക്കുണ്ടെല്ലാം mosquito net, wallpaper, blinds, curtains എല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
അതെ, ഇതാണ് ഹണികോം ബ്ലൈൻഡ്സ് എന്ന് പറയും. Honeycomb Honeycomb blinds.
honeycomb blinds.
ഇപ്പം നമുക്ക് ഇരുട്ടാക്കേണ്ട കുറച്ച് വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ കർട്ടൻ കിടക്കുകയും ചെയ്യും, എന്നാൽ കണ്ടോ വെളിച്ചം നന്നായിട്ട് കയറും.
ആ ആ ആ അയ്യോ, ഞാൻ ആദ്യം കയറി വന്നപ്പോൾ നോക്കുന്നുണ്ട് വക്കീൽമാരുടെ ഓഫീസിൽ കയറിയ പോലെ കുറേ പുസ്തകങ്ങൾ അടുക്കി വെച്ചേക്കുന്നത്, കാറ്റലോഗ്സ് ആണ് ഇത്രയും.
ആ ഇതൊക്കെ ഇതൊക്കെ കാറ്റലോഗ്സ് ആണ് നമ്മുടെ കർട്ടൻ്റെയും വാൾപേപ്പറിൻ്റെയും അങ്ങനെയുള്ള കാറ്റലോഗ്സ് ആണെല്ലാം ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ആയിരക്കണക്കിന് ഡിസൈൻസും എല്ലാം നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റൂലേ?
ശരിക്കും ഇപ്പൊ ഏറ്റവും കോമൺ ആയിട്ട് പോകുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന കർട്ടൻ ഏതാ?
come on everybody യുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ, നമ്മൾ കൊച്ചി തന്നെയാണ്.
പിഞ്ചു? അതെ.
നമ്മൾ വീടൊക്കെ പണിയുമ്പം നമുക്ക് പലവിധ ആ വിൻഡോസും എല്ലാം നമ്മൾ റെഡിയാക്കും, നല്ല ഓപ്പൺ അല്ലേ, അങ്ങനെ വെന്റിലേഷൻസ് എല്ലാം ഉണ്ടാവും.
ആ, പല രീതിയിൽ നമ്മുടെ വീട്ടിലെ കേർട്ടൻ അനുസരിച്ചായിരിക്കും ശരിക്കും നമ്മുടെ വീടിന്റെ ലുക്ക് തന്നെ വരാൻ പോകുന്നത്.
അതെ, നല്ല കർട്ടൻ ഉണ്ടെങ്കിൽ ആ റൂമിന് കിട്ടുന്ന ഒരു എന്താ പറയുക, ആ ഒരു എലഗൻറ്റ് ഫീല്, ഇമ്പാക്റ്റ് ഒക്കെ വേറെ തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പ് പരിചയപ്പെടുത്താണ് നമ്മളവിടെ വന്നിട്ടുള്ളത്.
ആ, ഇപ്പൊ തന്നെ കർട്ടന്റെ കാര്യത്തിൽ കുറേ നൂതനമായ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ, എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട്.
ഓട്ടോമേഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതെ അതെ അതെ. അപ്പൊ നമ്മള് ഇന്ന് ഒരു കർട്ടന്റെ ലോകത്തേക്കാണ് വന്നത്.
അപ്പോൾ
എവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്?
നമ്മൾ എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി തന്നെയുള്ള അന്നാസ് വിൻഡോസ് ഫാഷൻ ഷോപ്പിൻ്റെ മുമ്പിലാണുള്ളത്.
അതെ, ഇവിടെ നമുക്ക് സജിച്ചേട്ടനെ പരിചയപ്പെടാം.
സജി, അതെ, സജി സജി ജേക്കബ് ചേട്ടൻ്റെ ഷോപ്പാണിത്. കാലങ്ങളായിട്ട് ഇവിടെ തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റും എല്ലാം ഉണ്ട്.
എല്ലാം നമുക്ക് കാണാം.
അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പാണ്, നമുക്ക് കാണാം. വെറൈറ്റി കർട്ടനൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ come on everybody ബാ. അപ്പോൾ ഇതാണ് സജി ചേട്ടൻ, സജി ജേക്കബ് ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
അന്നാസ് വിൻഡോസ് ഫാഷൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള സജി ചേട്ടൻ.
ഓക്കെ, അതെ, ഇതാണ് ഇപ്പം പുതിയ ഷോപ്പ് നമ്മൾ നേരത്തെ.
ഇതാണ് നമ്മുടെ കർട്ടൻ ഷോപ്പ് അല്ലേ? ഇത് ഇത് വേണമെങ്കിൽ നമുക്ക് ഡെമോ എന്ന് വേണമെങ്കിൽ പറയാം. ആ ആ ഓക്കെ.
അതെ, ഡെമോ സാമ്പിൾസൊക്കെ ഡിസ്പ്ലേ ഇട്ടുണ്ട്.
എത്ര സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ഓഫീസും സ്ഥാപനമൊക്കെയാണിത്?
ഇത് മൊത്തത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്.
രണ്ടായിരം.
ബാക്കിൽ പിന്നെ ഫാക്ടറി വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ, പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ഷോപ്പ് ഉണ്ട് ഉണ്ട് എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്യുന്നത്.
ആ, നമ്മൾ തന്നെ ഇവിടെ നമുക്ക് മാനുഫാക്ചറിങ് ഉണ്ടോ?
എല്ലാ ഐറ്റംസും നമ്മളിവിടെ തന്നെ ചെയ്യുന്നത്. ഒന്നും പുറത്തുനിന്ന് അങ്ങനെ ലോക്കലൊന്നും മേടിക്കുന്നില്ല. എംബോ എല്ലാം ഇമ്പോർട്ട് ചെയ്തിട്ട് സെക്ഷൻ നമ്മൾ അസംബിൾ ചെയ്യുന്നു.
നിങ്ങൾ ആ, അപ്പോൾ ട്രെൻഡിങ് എല്ലാം, ട്രെൻഡ് എല്ലാം നിങ്ങൾ തന്നെ ആക്കും അല്ലേ, പുതിയ ഡിസൈനുകളും?
എല്ലാ എല്ലാം അല്ല ഓരോ പുതിയ പുതിയ മോഡൽ നമ്മൾ ഇത് ചെയ്തിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ
ആ ഹാ ആ ഓക്കെ. അങ്ങനെ വെറൈറ്റി ആയുള്ള ഒരു ഷോപ്പിലാണ് ഇത്. ഞാൻ ആദ്യം കയറി വന്നപ്പോൾ നോക്കുന്നുണ്ട് വക്കീൽമാരുടെ ഓഫീസിൽ കയറിയ പോലെ കുറേ പുസ്തകങ്ങൾ അടുക്കി വെച്ചേക്കുന്നത്, കാറ്റലോഗ്സ് ആണ് ഇത്രയും.
ആ ഇതൊക്കെ ഇതൊക്കെ കാറ്റലോഗ്സ് ആണ് നമ്മുടെ കർട്ടൻ്റെയും വാൾപേപ്പറിൻ്റെയും അങ്ങനെയുള്ള കാറ്റലോഗ്സ് ആണെല്ലാം ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അപ്പോൾ ആയിരക്കണക്കിന് ഡിസൈൻസും എല്ലാം നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റൂലേ? ഇത് ഒരാളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന ഡിസൈൻ വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, എല്ലാം ചെയ്യാൻ പറ്റും.
ആ ഓക്കെ,
അവർ അവരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ കൂടെ സജഷൻസ് ചോദിക്കും അവർ, അങ്ങനെ ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റൂലേ? ഓക്കെ. അപ്പോൾ നമുക്കിങ്ങനെ മെല്ലെ തിരിയാം കേട്ടോ. തിരിയുമ്പോഴാണ് നമ്മൾ ഈ കർട്ടണൊക്കെ ഇങ്ങനെ ഡെമോ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ പല രീതിയിൽ. അപ്പോൾ ഓരോന്നും തരുന്നൊരു ഇമ്പാക്റ്റും മൂഡും ഒക്കെ ഭയങ്കര വെറൈറ്റി അല്ലേ? വാ.
അതെ അതെ. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് പറയാം, ഇത് റിപ്പിൾ ഫോൾഡാണ് ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആഹാ
അപ്പോൾ ഇത് ഒരു ഗ്ലോറി കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ആ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫോൾഡ് ഉണ്ട്, നല്ല ഫോൾഡ് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കും.
നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല രസമാണ്.
അതെ, അതുപോലെ തന്നെ ഇത് സെയിം പാറ്റേൺ തയ്ച്ചേക്കുന്നതാണ്. ലിനൻ ഷെയറിൽ നമ്മൾ റിപ്പിൾ ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്നത്. അപ്പം ചില വീടുകളിലൊക്കെ നമുക്ക് കോമൺ സ്പേസിലൊക്കെ പ്രൈവസി ഇഷ്യൂ ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കട്ടി കൂടിയ ക്ലോത്ത് വേണ്ട, ഇതുപോലെ ലിനൻ ഷെയറിൽ ഇങ്ങനെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ,
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇത്. വൈറ്റ്
ആ
വൈറ്റ് അല്ലേ?
ഒരു നല്ല വീടിന് ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് നിൽക്കും.
ഇത് ആ വൈറ്റ് ഓഫ് ഓഫ് വൈറ്റ് ആണ്, പക്ഷേ വൈറ്റായിട്ട് ഫീൽ ചെയ്യും.
ഓഫ് വൈറ്റ്.
ഇത് ഇത് ഇന്നർ കർട്ടനായിട്ട് യൂസ് ചെയ്യുന്ന ഇത് ഫ്ലീറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ നല്ല നല്ല സ്മൂത്തായിട്ട് നീങ്ങോളൂ.
ഇതൊക്കെ ഷർട്ട് ഷർട്ട് അടിക്കാൻ പറ്റിയ തുണികളാണ് തോന്നുന്നു.
നല്ല സ്മൂത്താണ് കണ്ടോ.
ഓക്കെ. ആ
അതോ ഇതാണെങ്കിൽ നല്ല സ്മൂത്താണ് കേട്ടോ, വളരെ സ്മൂത്തായിട്ട് നീങ്ങും.
റൈറ്റ്.
ഇത് ലിനൻ ഷീറിൽ ഓ ചെയ്യാൻ ചെയ്യാം.
ഇതൊക്കെ നമുക്ക് ഓട്ടോമേഷൻ ചെയ്യിച്ചെടുക്കാനും പറ്റില്ലല്ലോ. ഓക്കെ.
അത് അപ്പുറത്തേക്ക് വരുന്നത് കാണിച്ചു തരാം. ഇതും അതുപോലെ തന്നെ വേറെ വേറെ അതിൻ്റെ ഗ്ലോറി കോട്ടൺ എന്ന മെറ്റീരിയലിൻ്റെ വേറെ കളേഴ്സാണ്.
Glory glory cotton.
Glory glory cotton
Okay.
premium material നല്ല
ആ ഹാ.
വേറെ കളേഴ്സ് ഉണ്ടോ, ഇത് വേറെ കളേഴ്സ്.
ഇത് നിങ്ങൾ ഈ കാണുന്ന കർട്ടൻ ഒന്ന് നോക്കുക കേട്ടോ. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു മുറിയിൽ, നിങ്ങളുടെ മുറിയിൽ ഒന്ന് സങ്കല്പിച്ച് നോക്കിയത് ആ കർട്ടൻ ആണെങ്കിൽ രസമായിരിക്കും നമുക്ക് തോന്നില്ലേ?
അതെ അതെ.
അങ്ങനെയാണ്.
പിന്നെ സാധാരണ ഈ പൈപ്പിലിടുന്നുണ്ടോ, ഇത് കുറച്ച് സ്മൂത്ത് സ്മൂത്ത് ആയിരിക്കില്ല, നോർമൽ ആയിരിക്കും.
ആ നോർമൽ ഈ ഡോർ കർട്ടനൊക്കെ വരുന്ന ലെവലായിരിക്കും അല്ലേ?
നല്ല കുറച്ച് ഡോർ കർട്ടൻ മാതിരി ഇടുന്നത്. അതെ അതെ.
ഓക്കെ.
ഇത് ബ്ലാക്ക് ഔട്ട് മെറ്റീരിയലാണ്.
ആ ഹാ ഹാ ആ
ഇതാണ് മോട്ടറൈസ്ഡ്. ഇത് ഇത് മോട്ടറൈസ്ഡ് ആണ്. അത് നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാം, ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും.
ആ ആ
അതുപോലെ ഇതാണ്, ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട്
ഓട്ടോമേഷൻ.
ഓട്ടോമേഷൻ നമുക്ക് ചെയ്യാം. ഇത് റിമോട്ടിൽ വർക്ക് ചെയ്യുന്നത്, അത് ഓട്ടോമേഷൻ ഓട്ടോമേഷൻ വർക്ക് ചെയ്യാൻ പറ്റും.
ഓട്ടോമേഷനൊക്കെ ഇപ്പം പുതിയ വീടുകളിലൊക്കെ എല്ലാവരും കാര്യമായിട്ട് ചെയ്യുന്നത്.
ആ ഒത്തിരി ചെയ് ഒത്തിരി ചെയ്യുന്നുണ്ട്, ഒത്തിരി ചെയ്യുന്നുണ്ട്, ഒത്തിരി ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങളും ഒരുപാട് വീടുകൾ ചെയ്തിട്ടില്ലേ ഇപ്പൊ കൊച്ചി തന്നെ?
പിന്നെ ഇത് നമുക്ക് വയസ്സായ ആൾക്കാരൊക്കെയാണെങ്കിൽ അവർക്ക് ഇപ്പം റിമോട്ടില്ലെങ്കിൽ ഇത് വലിച്ചു കഴിഞ്ഞാൽ പോരും കേട്ടോ, വലിച്ച് തന്നെ പോയിക്കോളും കേട്ടോ.
വലിച്ചാലും തന്നെ നോക്കോളും, തൊട്ട് കൊടുത്താൽ മതി.
ആ ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ.
അതുപോലെ തിരിച്ചിങ്ങോട്ടും ഉണ്ടോ
ആ ഹാ റൈറ്റ്.
തന്നെ പോയിക്കോളും. റിമോട്ട് യൂസ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്യാനൊക്കെ നമുക്ക് റിമോട്ടിൽ പ്രസ് ചെയ്താൽ സ്റ്റോപ്പായി.
ആ ഹാ ആ ഓക്കെ.
അതാണ്. പിന്നെ ഇതിൻ്റെ ഇത് രണ്ട് മൂന്ന് ടൈപ്പായിട്ട് ഇട്ടിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടേ.
ആ ഹാ ഓ
ഇത് ലിനൻ ഷീറാണ്, പ്ലെയിൻ ആയിട്ടുള്ള ടെക്സ്ചർ, ലിനൻ ടെക്സ്ചർ ഓഫ് വൈറ്റ്.
ഒരു വൈറ്റ് ഇത് വന്നപ്പോൾ അതിൻ്റെ ഫീൽ കണ്ടോ?
ആ നല്ല ക്ലാസ് ആയിട്ട് ക്ലാസ്സാണ്.
നല്ലൊരു റൂമിന് ബ്രൈറ്റ്നെസ് കൊടുക്കണമെങ്കിൽ.
ഇത് അതിൻ്റെ അതിൻ്റെ അത് തന്നെ ലിനൻ ടെക്സ്ചറാണ് ബേസ് വരുന്നത്.
ആ ഓക്കെ.
അതിൻ്റെ ഡിസൈൻ ഉണ്ടാവും, നല്ല വർക്ക് ഉണ്ട് അതിൻ്റെ അകത്ത്.
എനിക്ക് പക്ഷെ പേഴ്സണലി ഡിസൈൻ ഒന്നും ഇല്ലാതെ പ്ലെയിൻ.
ആ പ്ലെയിനാണ് കൂടുതൽ പോകുന്നത്.
ആ അതെ അല്ലേ?
അതെ. പിന്നെ ഇത് പണ്ട് നമ്മൾ ആദ്യകാലങ്ങളുള്ള ഒരു ഷിഫോൺ മാതിരിയുള്ള ക്ലോത്താണ്, പ്ലെയിൻ ആയിട്ടുള്ള.
ആ
ഇത് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഈ പള്ളിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ട് ഇങ്ങനെ.
ആ നല്ല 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 പ്ലെയിൻ ആയിട്ടിരിക്കുന്നത് ഷീർ
ആഹാ ഓക്കെ. ഈ പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ ഈ ട്രെൻഡ് മാറി മാറി വരും അല്ലേ?
മാറി മാറി വരും.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇങ്ങനത്തെ ട്രെൻഡ്സ് ഒക്കെ ഇല്ലേ?
അതെ, ഇത് കുറച്ച് ബ്ലൈൻഡ്സ് ആണ്.
ബ്ലൈൻഡ്സ്.
ആ ഇതൊക്കെ ഒത്തിരി പണ്ടൊക്കെ ഒത്തിരി നമ്മൾ ചെയ്തതാണ്, ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല, ആൾക്കാർ കുറവാണ്, കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്.
ഇപ്പൊ ആളുകൾ കുറവാണ്.
ഇത് റോളർ ബ്ലൈൻഡ്സ് ആണ്. ഇതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നതാണ്, നമ്മളിവിടെ ഇവിടെ തന്നെ ചെയ്തെടുക്കുന്നതെല്ലാം സ്മൂത്തായിട്ട്.
ആ ഓക്കെ. പിന്നെ അത് തന്നെ.
പിന്നെ ഇത് വുഡൻ ബ്ലൈൻഡ്സ്
ഉം.
കണ്ടോ,
പൊളി പൊളി.
ഇത് പണ്ട് കാലം മുതലുള്ളതാണ്, ഇപ്പോഴും ഇത് സ്റ്റാൻഡേർഡായിട്ട് നിൽപ്പുണ്ട്.
ആഹാ
ഇതൊക്കെ തുറക്കാം.
ഓക്കെ.
പിന്നെ മസ്കിറ്റോ നമ്മൾ ഇതൊക്കെ ഇവിടെ ചെയ്യുന്നതാണ്.
മോസ്കിറ്റോ നെറ്റ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ചെയ്യുന്ന ഇവിടെ ചെയ്യുന്ന ഇത് ആ ഡോറും ചെയ്യുന്നുണ്ട്.
ഡോറിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് എസ് എസ് നെറ്റാണ്, three one six heavy section വെച്ച് ചെയ്യുന്ന ഓപ്പൺ ടൈപ്പ്.
ആ ഓക്കെ.
ഇത് ഫുൾ തുറക്കാം, അവിടെ ടച്ച് ആകുന്ന തുറക്കാതെ.
ആ ഓക്കെ.
ഇല്ലേ. പിന്നെ റോമൻ റോമൻ ബ്ലൈൻഡ്സ്,
ആ
ഇത് റോമൻ ബ്ലൈൻഡ്സ് ആണ്.
ഇത് നമുക്ക് ഏത് ക്ലോത്തിലും തയ്ക്കാം. ഇത് റോമൻ റോമൻ സ്പെഷ്യൽ ട്രാക്ക് എന്ന ട്രാക്ക് വെച്ച് ചെയ്യുന്നത് നല്ല നല്ല സ്മൂത്ത് ആയിരിക്കും.
ഉം ഉം ഉം. ഉം ഉം. ഉം.
മൂന്ന് മീറ്റർ വരെയൊക്കെ നമുക്ക് സിംഗിളായിട്ട് തയ്ക്കാം.
ഉം. പിന്നെ അതുപോലെ തന്നെ വാൾപേപ്പേഴ്സും ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
വാൾപേപ്പേഴ്സ് ചെയ്യുന്നുണ്ട്. വാൾപേപ്പേഴ്സ് ഒരുപാട് ആൽബംസ് ഉണ്ട്, നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം.
നിങ്ങൾ ഈ വാള് ജനൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനവും നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
അതെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വീട്ടിലേക്കുണ്ടെല്ലാം മസ്കിറ്റ് വാൾപേപ്പർ, ബ്ലൈൻഡ്സ്, കർട്ടൻസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആഹാ, പൊളി. അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റിന്റെ ഇപ്പം ട്രെൻഡിങ് ആയി നിൽക്കുന്ന
ആ മസ്കിറ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ ഇപ്പം ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയതാണ്, പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആ ഓക്കെ.
അതിൻ്റെ വലിയ ഉണ്ട് കാണിക്കാൻ പുറത്ത്.
ആ, ഇവരുടെ യൂണിറ്റ് തന്നെ കാണാൻ രസമുണ്ട്. വലിയൊരു ഫാക്ടറി യൂണിറ്റിൻ്റെ ഉള്ളിൽ പോയാലുണ്ട്. ഓക്കെ, പിന്നെ ആഹാ ആഹാ
ഇതെല്ലാം റോം തന്നെ, ഇതിൻ്റെ ട്രാക്കുകളൊക്കെ. പിന്നെ ഇവിടെ ഇതാണ് കൂടുതൽ പോകുന്ന ട്രാക്കുകൾ. ഇതുണ്ടോ, ഇങ്ങനത്തെ ട്രാക്കുകൾ കൂടുതൽ പോകുന്നത്. ഇതിൻ്റെ ഹെവി ക്ലാമ്പുകൾ കണ്ടോ, ഇത് നല്ല ഹെവി ക്ലാമ്പ്, ബെൻഡാകത്തില്ല, നല്ല വെയിറ്റ് വന്നാലും ബെൻഡാകത്തില്ല.
ഉം. ഉം.
ഇത് ഹാർഡ് അലുമിനിയമാണ്, അലുമിനിയം വിത്ത് പൗഡർ കോട്ടിംഗ് ആണ്.
ഉം, ഉം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡെമോ ഷോപ്പ് കേട്ടോ.
പിന്നെ ആ ഇത് ഇതാണ് ഉണ്ടോ, ഇതാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്, ഇവിടെ ചെയ്യുന്ന പ്രൊഡക്ഷനുള്ള.
ഡെമോ.
ഇവിടെ തന്നെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇവിടെ തന്നെ അസംബ്ലിങ് ആണ്.
ആ
അതുകൊണ്ട് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് മെറ്റ നെറ്റ് കയറി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സർവീസ് കൊടുക്കാൻ പറ്റുമേ.
ഉം, ഉം.
അതാണ് ഇത്.
രസമുണ്ടല്ലോ ബിജു.
ഇതുണ്ട്, ഇത് റോളർ ബ്ലൈൻഡ്സ്. ഇത് നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന റോളർ ബ്ലൈൻഡ്സിൽ നമുക്ക് ഏത് പടം വേണമെങ്കിലും നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ
ഇപ്പോൾ ഏത് ഡിസൈൻ വേണമെങ്കിലും പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. പിക്ചറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സീന സീനറിയോ.
ഉം.
ആ ഇതാ,
ഞാൻ ഇപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ വീടോ മുറിയോ എത്ര മോശമാണെങ്കിലും ഒരു കർട്ടന് ചിലപ്പോൾ ആംബിയൻസ് മാറ്റിയെടുക്കാൻ പറ്റും.
ആ അതെ അതെ. പിന്നെ ക്ലോത്തുകൾ ഇങ്ങനെ ഇങ്ങനത്തെ ക്ലോത്തുകൾ ഒത്തിരി പോകുന്നതേ, പ്ലെയിൻ ക്ലോത്തുകൾ, ചെറിയ ടെക്സ്ചറുകൾ. ഇതിൽ ഇത് മെയിൻ ക്ലോത്താണ്, ബെഡ്റൂമിലൊക്കെ ഇടാൻ പറ്റിയ ക്ലോത്തുകളാണ് ഇത്.
ഉം. ഉം.
ഇതിലൊരു ലിനൻ ടെക്സ്ചർ വരും നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും.
ഉം. ഉം.
എല്ലാ കളേഴ്സും ഉണ്ട്, ലൈറ്റ് കളർ, ഡാർക്ക് കളേഴ്സ് എല്ലാം ഉണ്ട്, എല്ലാ കളേഴ്സും കിട്ടും.
ഷർട്ട് അടിക്കാൻ ഇത് കൂടെ ഏതെങ്കിലും തുണി കിട്ടുമായിരുന്നെങ്കിൽ നല്ല രസമുണ്ട്.
ആ
ഇപ്പൊ ഇട്ടിരിക്കുന്ന
ആ, അതൊരു കർട്ടൻ പോലെ ഒരു തുണിയാണ്.
അതെ.
നമ്മൾ ചോദിക്കും ഇതിനടാ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് കൊണ്ട് ഷർട്ട് അടിച്ചാണോ എന്നൊക്കെ ചോദിക്കും, കർട്ടൻ കൊണ്ട് ഷർട്ട് അടിച്ചാണോ ചോദിക്കും.
ഇവിടുന്ന് കർട്ടൻ മേടിച്ചത്
പിന്നെ വാൾപേപ്പേഴ്സ് മേളിലെല്ലാം വാൾപേപ്പേഴ്സാണ് ഇതിലോട്ട് അതെ അതെ.
ആ, ആ, ഇതൊക്കെ വാൾപേപ്പേഴ്സ് അല്ലേ? ഓ
ഉണ്ടോ, ഇതൊരു റോമൻ ബ്ലൈൻഡ്സ്, ഇത് മോട്ടറൈസ്ഡ് അല്ലേ?
ഓ ഓ. ഈ നമ്മള് എനിക്ക് തിയേറ്ററുകളിലോ സ്റ്റേജുകളിലൊക്കെ ഉള്ള ഒരു ടെക്നോളജി തോന്നുന്നു അല്ലേ?
അതെ, അത് ഫുള്ള് പോകും. ആ
കൊള്ളാം. ഉം. ഇപ്പൊ നമ്മള് വീട്ടില് നിങ്ങൾ തന്നെ പോയിട്ട് ഈ അളവെടുത്ത് ഇൻസ്റ്റ അല്ലേ?
അതെ അതെ, സൈറ്റ് വിസിറ്റിംഗ് ഉണ്ടാവും.
ആ
അപ്പം പിന്നെ അവിടെ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്.
ഉം.
എന്ന് വെച്ചാൽ അവർ അഭിപ്രായങ്ങൾ ചോദിക്കും, നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം.
ചിലവർക്ക് അഭിപ്രായം ഉണ്ടാകും, അതുകൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം. ഓൾറൈറ്റ്.
ഒരു ഫീൽഡില് പതിനാറ് വർഷം
ഇത് പതിനാറ് വർഷമായി ഇപ്പം ഏകദേശം ഈ ഫീൽഡിൽ പതിനാറ് വർഷമായി.
കൊച്ചിയിൽ പതിനാറ് വർഷമായിട്ട് വീടുകൾ കർട്ടൻ അലങ്കരിച്ചു കൊടുക്കുന്ന സ്ഥാപനമാണ് Anna's window fashion.
അതെ അതെ, കർട്ടൻ. അതെ അതെ.
ഇവിടുന്ന് തന്നെ ചെയ്തെടുക്കുന്നോണ്ട് ആയിരിക്കില്ലേ ചേട്ടാ നമുക്ക്?
അതെ, ഇവിടെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. നാല് പേര് സ്ഥിരമായിട്ട് തയ്ക്കുന്നുണ്ട്.
ഉം, ഉം.
പുറത്തൊന്നും കൊടുത്ത് തയ്പ്പിക്കുന്നില്ല, നമ്മൾ തന്നെ തയ്ച്ചെടുക്കുക. പിന്നെ സ്റ്റീം അയൺ ചെയ്യും. സ്റ്റീം അയൺ ചെയ്തിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
ആ.
പിന്നെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ സ്റ്റീം അയൺ ചെയ്യും. അപ്പോൾ തന്നെ ആ ഫോൾഡൊക്കെ നല്ല ഭംഗി കിടക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പൊ നമ്മളിപ്പോ നമുക്കൊരു കർട്ടൻ വേണമെന്നുണ്ടെങ്കിൽ അത് വീട്ടിലോട്ട് ഇപ്പൊ വീട് പണി കഴിയാണ്, ഇപ്പൊ കർട്ടൻ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ വന്ന് കാണണം, അങ്ങനെയൊക്കെയാണോ ചെയ്യണ്ടേ?
ആ അങ്ങനെ ചെയ്യാറ്. ചിലർ ഇവിടെ വന്നിട്ട് പിന്നെ സൈറ്റിലേക്ക് ചെല്ലാൻ പറയും. ചിലർ പറയും ആദ്യം സൈറ്റിൽ വന്ന് സജഷൻ പറ, എന്നിട്ട് നമുക്ക് കറക്റ്റ് സെലക്ട് ചെയ്യാന്ന് പറയും. അങ്ങനെ ചെയ്യും. അതിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും തമിഴ്നാട്ടിൽ ഇപ്പോൾ ഞങ്ങൾ അടുത്ത ഒരു വർഷമായിട്ട് പത്ത് പതിനഞ്ച് പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്.
പാൻ ഇന്ത്യൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പം കേരളത്തിൽ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇവിടെ അത് കഴിഞ്ഞിട്ടാണ് എറണാകുളം.
ആഹാ.
അപ്പൊ ഈ കാണുന്ന കർട്ടൻസ് ഒക്കെ എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നുള്ള സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്.
അതെ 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 അതെ
അത് പോകുന്ന വഴിക്കുണ്ടോ നമ്മുടെ പലതരത്തിലുള്ള എല്ലാം ഡിസ്പ്ലേ ആണ് ഇവിടെ.
സ്ഥലത്തൂടെ. അതെ അതെ. വാ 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 വാ.
അപ്പൊ ഇത് വേണ്ട സ്വന്തം ഷോപ്പ് പോലെ കണ്ടുവരും. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഏരിയ.
ഇതാണ് ഇതാണ് ഇവിടെയാണ്.
ഇവിടുന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
ഇവിടെ അസംബ്ലിങ്, അതായത് ബ്ലൈൻഡ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മളുണ്ടാക്കുന്ന ട്രാക്കുകൾ, റോമൻ ട്രാക്കുകൾ, പിന്നെ മസ്കിറ്റോ നെറ്റ്.
ആ ആ ആ ആ ഇത് നമ്മൾ നേരത്തെ കണ്ടേ.
ഇത് ഇതാണ് ഇപ്പം പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ ശരിക്കും ഈ മൊസ്കിറ്റോ നെറ്റിന്റെ ഇങ്ങനെ ചെയ്യുന്നതിന് എത്ര ചേട്ടാ റേറ്റ് ഒക്കെ വരുന്നത് ഒരു ഡോറിന് ചെയ്യണമെങ്കിൽ?
അതിൻ്റെ മെറ്റീരിയൽസൊക്കെയാണ് മുകളിൽ അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടോ. ഇത് ഇപ്പം സ്ക്വയർ ഫീറ്റ് ഇവിടെ മാർക്കറ്റിൽ ചെയ്യുന്ന മുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഒക്കെയാണ്.
ആ
നമ്മൾ കുറച്ചുകൂടെ ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
പിന്നെ അതിൻ്റെ സെക്ഷൻസ് മുകളിൽ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് സെക്ഷൻസ് അവിടെയും കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ നമുക്ക് അങ്ങോട്ട് നീങ്ങിയാലോ?
പിന്നെ അങ്ങോട്ട് നോക്കി
അപ്പൊ നിങ്ങൾ തന്നെ പോയിട്ട് ഇപ്പം സൈറ്റിലൊക്കെ പോയിട്ട് നിങ്ങൾ തന്നെയാണോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതും?
ഇത് അതെ, ഇവിടെ നിന്നെല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അവിടെ കൊണ്ട് അസംബ്ലിങ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അത് ഒറ്റ ഒരു ദിവസം വർക്ക് ഉണ്ടാവുള്ളൂ. എത്ര വലിയ സൈറ്റാണ് ഒറ്റ ദിവസം തീർക്കും നമ്മൾ.
ആണല്ലേ?
ആ അപ്പം ചിലപ്പോൾ എട്ട് പേര് എട്ട് പേരൊക്കെ അങ്ങ് പോകും ഒന്നിച്ചിട്ട്.
ആ ഹാ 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 നമ്മൾ പോലും അറിയാതെ നമ്മൾ ചേട്ടൻ്റെ കുറേ വീഡിയോസ് ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ബഷ അതെ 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 കണ്ണൂർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആശിഫ് സാറിൻ്റെ ആശിഫ് സാറിൻ്റെ എല്ലാ പ്രോജക്റ്റും നമ്മൾ തന്നെ ചെയ്യുന്നത്.
അപ്പൊ ആ നമ്മുടെ ആർക്കിടെക്ട് ആസിഫ് അഹമ്മദിന്റെ എല്ലാ പ്രൊജക്റ്റുകളും നമ്മുടെ ഈ ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
അതെ, ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ.
ഓക്കെ, അത് നമുക്ക് പുതിയൊരു അറിവായിരുന്നു കേട്ടോ.
അതെ അതെ
ചേട്ടാ, നമ്മുടെ പിന്നെ വീട്ടിലെ ശരിക്കും ട്രെൻഡ് നിശ്ചയിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കർട്ടൻസ് ആണ്. ശരിക്കും ഒരു വീട്ടിൽ ചെല്ലുമ്പം പഴയ കർട്ടൻ ആണെങ്കിൽ നമ്മൾ ഇവർ അപ്ഡേറ്റഡ് അല്ല എന്നൊരു ഫീൽ നമുക്ക് എന്തായാലും വരും.
അതെ അതെ ആ അതെ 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 അതെ.
ശരിക്കും ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് പോകുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന കർട്ടൻ ഏതാ?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കർട്ടൻസ് തന്നെ. പണ്ട് ബ്ലൈൻഡ്സ് ആയിരുന്നു. ഇപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് നാളത്തേക്ക് പിന്നെ ഇപ്പം തിരിച്ചു വന്നു ബ്ലൈൻഡ്സ് കർട്ടനായി.
ആ ആ ഇടയ്ക്ക് കയറിയായിരുന്നു. ആ ആ
കർട്ടൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള റിപ്പിൾ ഫോൾഡാണ് കൂടുതൽ ഇടുന്നത്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ കോവൊക്കെ ഓട്ടോമേഷൻ അല്ലെങ്കിൽ മാനുവൽ ഓട്ടോമേഷൻ എല്ലാവരും എടുത്തില്ലല്ലോ.
ആ ഓട്ടോമേഷൻ. ആ എല്ലാവരും ഇടുന്നില്ല.
ബഡ്ജറ്റ് ആ ബഡ്ജറ്റുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ ആ
ഇതാകുമ്പോഴത്തേക്കും ചില ആൾക്കാർ ഇങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്യും, മുകളിലൊക്കെ കോവൊക്കെ അടിച്ച് തരും നമുക്ക്. അപ്പം കോവിൻ്റെ അകത്ത് വരുന്നതൊക്കെ ഏറ്റവും നല്ല ഭംഗി.
ആ അപ്പോൾ ഓട്ടോമേഷൻ ചെയ്യാത്തതാണെങ്കിലും ഇങ്ങനത്തെ ചെയ്യുവാണെങ്കിൽ നമുക്കത് മൂവ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണോ?
അല്ലാതെ അത് കഴിഞ്ഞിട്ടാണ് ആ ഈസിയായിട്ട് വളരെ വളരെ എളുപ്പമാണ്, നല്ല സ്മൂത്തായിരിക്കും.
ആണോ? കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല, ഇത് മൂന്ന് മീറ്റർ ഉള്ളൂ. മൂന്ന് നാല് മീറ്റർ വരെയാണെങ്കിൽ നമുക്ക് നീക്കാൻ പറ്റും. അതാണ് ഈ ട്രാക്കിൻ്റെ പ്രത്യേകത.
ആ ആ ഓക്കെ.
നല്ല സ്മൂത്തായിട്ട് നീങ്ങിക്കോളും.
ആ
പിന്നെ ഈ കർട്ടൻ സെക്കൻഡ് കർട്ടൻ ഇടും.
ആ
അപ്പം മെയിൻ കർട്ടൻ മെയിൻ ലിവിങ്ങിലും ഡയറി മെയിൻ ഏരിയ കാണുന്ന കാണുന്ന ഏരിയയിലൊക്കെ ആ കോമൺ ഏരിയ ബഡ്ജറ്റ് കുറവാണെങ്കിലും കോമൺ ഏരിയ മാത്രം എല്ലാവരും കാണുന്ന ഏരിയയിൽ മാത്രം ആൾക്കാർ ഇത് ചെയ്യും.
ഒരു കർട്ടൻ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു കർട്ടൻ, അങ്ങനെ ഇത് ചെയ്തിടും.
ആ ബഡ്ജറ്റ് കുറവാണെങ്കിൽ ബാക്കി ബെഡ്റൂമിലൊക്കെ മിനിമം അത്ര കോസ്റ്റ്ലി ഒന്നുമില്ല.
ആ ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആവുന്ന?
നമുക്ക് ക്ലോത്ത് അനുസരിച്ചല്ലേ, ക്ലോത്തിനനുസരിച്ചൊക്കെ നമുക്ക് ഒരു നാനൂറ്റമ്പത് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപ താഴെയുള്ള ക്ലോത്തുകൾ വെച്ചാണ് ചെയ്യുന്നത്.
ആ
ഇതെല്ലാം ആ റേഞ്ച് താഴെയുള്ള ഒരു നാനൂറ്റമ്പത് ആ റേഞ്ച് ക്ലോത്തുകളാണ്.
ആ ആ ആ ഓക്കെ.
പിന്നെ പിന്നെ ആൾക്കാർക്ക് വേണമെങ്കിൽ ചില ആൾക്കാർ ചെറിയ വിൻഡോസിന് ബ്ലൈൻഡ്സ് ഇടും.
ആ
അപ്പം ഈ സീബ്ര ബ്ലൈൻഡ്സ് ഇടാതെ ഇപ്പം ചെയ്യുന്ന കൂടുതലും ഇങ്ങനത്തെ ബ്ലൈൻഡ്സാണ്, റോളർ ബ്ലൈൻഡ്സ്.
ആ ഇവിടെ പുറകിലൊരു ബ്ലൈൻഡ് ഉണ്ടല്ലേ?
ആ ഇതാണ് വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഇത് വൈറ്റാണ്.
വൈറ്റ്. ആ കൊള്ളാം കൊള്ളാം.
അത് ഇട്ട് വളരെ സ്മൂത്താണ് കേട്ടോ.
ഓ, അത് ഡീൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാന്ന് തോന്നുന്നു. ആ ഓക്കെ.
ആ പിന്നെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് നടത്താൻ പറ്റും.
ശരിക്കും നമ്മളൊരു വൈറ്റ് കേർട്ടൺ ഇട്ട ഫീൽ തന്നെ കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ, ആ ഈ വൈറ്റ് കളറാകുമ്പോൾ എല്ലാ കളറായിട്ട് മാച്ച് ആയിക്കോളുമല്ലോ.
ഓ അടിപൊളി.
അതുകൊണ്ട് ഇത് ഇത് ഒത്തിരി പോകുന്നുണ്ട്.
ആ ഇൻ കേസ് നമുക്കിങ്ങനെ കേർട്ടൺ ഈ കർട്ടൺ ഇങ്ങനെ ഇടുമ്പോൾ ഒരു സ്പേസ് അങ്ങ് പോകുന്നുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അങ്ങനെ പല രീതി അതെ പല രീതി.
അങ്ങനെ ഈ സ്ഥലമില്ലാത്തവർക്ക് ശരിക്കും ഇത് ഓപ്ഷനാണ്.
ചിലപ്പം ബെഡ്റൂമിലെ ആൾക്കാർ ഇത് പ്രൈവസിക്ക് വേണ്ടി ഇതിട്ടിട്ടേ പുറത്തൊരു ഷിയർ കർട്ടൻ മാത്രം ഇടും.
ആ ആ ഓക്കെ.
അപ്പോൾ അതും കാണാൻ ഭംഗിയാണ്.
ആ അതായത് നമ്മുടെ വൈറ്റ്. ആ ഓക്കെ ഓക്കെ.
ആ വൈറ്റ് ഷിയർ കർട്ടൻ മാത്രം. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഇത് താത്തിയിടും, അല്ലാത്ത സമയത്ത് ഷിയർ മാത്രം ഉപയോഗിക്കും,
ആ ഓക്കെ. ആ ഇത് നമുക്ക് മറ്റേ എന്താ പറയുക, പ്രൈവസി തരികയും ചെയ്യും.
പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്. അതെ അതെ കറക്റ്റായിട്ട്.
പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ നോർമൽ കേർട്ടൺ ഇടാം.
അതെ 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 അങ്ങനെ ചെയ്യുന്നത്.
അടിപൊളി.
ഇനിയൊരു വെറൈറ്റി കർട്ടൻ ഉണ്ട് ഇവിടെ,
അതെ, ഇതാണ് ഹണിക്കോം ബ്ലൈൻഡ്സ് എന്ന് പറയും. ഹണിക്കോം ഹണിക്കോം ബ്ലൈൻഡ്സ്.
ഹണിക്കോം ബ്ലൈൻഡ്സ്.
ഇത് തേനീച്ചയുടെ അറ പോലെയാണ് ഇരിക്കുന്നത്. ഉള്ളിൽ കണ്ടോ?
ആ അത് പറ അത് പറ.
ആ ഉള്ളിലൊരു കോട്ടിംഗ് ഉണ്ട്.
ആ ആ
ഇത് ബ്ലാക്ക് ഔട്ടാണ്. അപ്പോൾ നമുക്ക് ജനലിൽ ഫിറ്റ് ചെയ്തത് താത്തിയിട്ടു ബ്ലാക്ക് ഔട്ടായി, റൂം ഇരുട്ടായി ഇരുട്ടായി.
അപ്പോൾ ഫുള്ള് ഇരുട്ടായി.
ഇപ്പോൾ നമുക്ക് ഇരുട്ടാക്കേണ്ട കുറച്ച് വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ കർട്ടൻ കിടക്കുകയും ചെയ്യും.
ആ ആ ആ അയ്യവാ.
എന്നാൽ കണ്ടോ വെളിച്ചം നന്നായിട്ട് കയറും. ആ ഇത് ഇതിൻ്റെ തന്നെ വൈറ്റൊക്കെ ഉണ്ട്. വൈറ്റാണ് നന്നായിട്ട് വെളിച്ചം കയറും.
ആഹാ ആഹാ ഹാ ആ ആ
അപ്പോൾ ഇങ്ങനെ നിൽക്കും. വേണ്ടെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പൊക്കി ഫുൾ മുകളിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
വീണ്ടും സെറ്റ് ചെയ്യാൻ പറ്റും. കൊള്ളാം. ഇത് വെയിറ്റ്ലെസ് ആണോ അല്ലേ?
ഇത് വെയിറ്റ്ലെസ്സാണ്. ഇത് മുകളിലേക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ഫുള്ള് കൂടെ നിൽക്കും. അറിയാം, അവിടെ ഇരുന്നോളൂ.
അത് അവിടെ ഇരുന്നോളും, അങ്ങ് ചെറിയൊരു പീസായിട്ട് അവിടെ ഇരുന്നോളും.
ആ ചെറിയ പീസ് ഇരുന്നിട്ടു.
പക്ഷെ സ്ഥലം അപഹരിക്കുന്നില്ല.
അതെ, കുറച്ച് സ്ഥലം മതി.
രണ്ട് മോഡ് ഈ സാധനത്തിനുണ്ട്.
ആ പിന്നെ നമുക്ക് നന്നായിട്ട് ഡാർക്ക് ആവും റൂം, കാരണം ഗ്യാപ്പില്ലാതെ ചെയ്യാൻ പറ്റും, ചേർന്ന് കിടന്നോളും.
അതെ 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 അതെ. ആ ഹാ ഹാ അപ്പം സജി ചേട്ടനെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പം കേരളത്തിൽ കൊച്ചി മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യ മുഴുവൻ പാനിന്ത്യ പാനിന്ത്യ ആയിക്കൊണ്ടിരിക്കുക.
പാൻ ഇന്ത്യൻ.
തെന്നിന്ത്യൻ ലെവലിലൊക്കെ നന്നാ നന്നാ കർട്ടൻ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളും സജിച്ചേട്ടൻ ചെയ്തിട്ടുള്ള കർട്ടൻ വർക്കുകൾ ചെയ്തിട്ടുള്ള അടിപൊളി വീടുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പല വീഡിയോസിൽ, ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സജിച്ചേട്ടാ അടിപൊളി Annas windows fashion നിങ്ങൾക്ക് Contact ചെയ്യാവുന്നതാണ് കേട്ടോ.
Thank you.
അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ എപ്പിസോഡ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, അല്ലേ മഞ്ജു?
അതെ, ഒരു ബൈ.
അപ്പം ബൈ.